നമ്പർ പ്ലേറ്റും സീറ്റ് ബെൽറ്റും ഇല്ലാതെ ജീപ്പ് ഓടിച്ച സംഭവത്തിൽ ഷുഹൈബ് വധക്കേസ് പ്രതി ആകാശ് തില്ലങ്കേരിക്കെതിരെ സ്വമേധയാ കേസെടുത്ത് ഹൈക്കോടതി. നടപടി സ്വീകരിക്കാൻ ജോയിന്റ് കമ്മീഷണർക്ക് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വാഹനം ഓടിക്കുന്നത് ക്രിമിനൽ കേസിൽ ഉൾപ്പെട്ട ആളാണെന്ന് മനസ്സിലാകുന്നുവെന്നും ഇത്തരം വാഹനങ്ങൾ പൊതുനിരത്തിൽ ഉണ്ടാകാനേ പാടില്ലാത്തതാണെന്നും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. നടപ്പാതകളിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിൽ കർശന നടപടിയുണ്ടാകുമെന്നും കോടതി ഇതിനൊപ്പം വ്യക്തമാക്കി. അതിനിടെ ആകാശ് തില്ലങ്കേരി ഓടിച്ച ജീപ്പിന്റെ ആർ സി സസ്പെൻഡ് ചെയ്യാൻ മോട്ടോർ വാഹന വകുപ്പ് നടപടി ആരംഭിച്ചു. രൂപമാറ്റമടക്കമുള്ള നിയമലംഘനങ്ങൾക്ക് നേരത്തെ മൂന്ന് തവണ ഈ വാഹനത്തിനെതിരെ കേസെടുത്തിട്ടുണ്ട്. വീണ്ടും നിയമം ലംഘിച്ചതോടെയാണ് ആർ സി സസ്പെൻഡ് ചെയ്യാനുള്ള നീക്കം. വയനാട് ജില്ലയിലെ പനമരത്ത് കഴിഞ്ഞ ദിവസമാണ് ആകാശ് തില്ലങ്കേരി ജീപ്പ് യാത്ര നടത്തിയത്. മലപ്പുറം സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ള വാഹനമാണിത്. യാത്രയുടെ വീഡിയോ ആകാശ് തില്ലങ്കേരി സമൂഹമാധ്യമത്തിൽ പങ്കുവച്ചതോടെയാണ് വിവാദമുയർന്നത്. വാർത്താ ദൃശ്യങ്ങൾ പരിശോധിച്ച ശേഷമാണ് ആകാശ് തില്ലങ്കേരിയുടെ അടക്കം നിയമലംഘനങ്ങളിൽ സ്വമേധയാ കേസെടുക്കണമെന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയത്. നേരത്തെ ആകാശ് തില്ലങ്കേരിയുടെ ജീപ്പ് യാത്രയ്ക്കെതിരെ മോട്ടോർ വാഹന വകുപ്പ് നടപടിയെടുത്തിരുന്നു. ജീപ്പ് ഉടമയുടെ ആർ സി ബുക്ക് റദ്ദാക്കാൻ ശുപാർശ ചെയ്ത മോട്ടോർ വാഹന വകുപ്പ് സീറ്റ് ബെൽറ്റ് ഇടാത്തതിന് പിഴ ഈടാക്കാനും തീരുമാനിച്ചു. മറ്റ് നിയമലംഘനങ്ങൾ നടന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കുമെന്നും എം വി ഡി അറിയിച്ചിരുന്നു. ഇതിന്റെ അന്വേഷണ ചുമതല എൻഫോഴ്സ്മെന്റ് ആർ ടി ഒയ്ക്ക് നൽകിയിട്ടുണ്ട്. ആകാശ് തില്ലങ്കേരി പങ്കുവച്ച വീഡിയോ വൈറലായതോടെ പരാതികൾ ഉയർന്നിരുന്നു. യൂത്ത് കോൺഗ്രസ് അടക്കമുള്ളവർ പരാതിയുമായി രംഗത്ത് വരികയും ചെയ്തു.